മുപ്പതാം ആഴ്ചയിൽ ഏഷ്യാനെറ്റ് പരമ്പരകൾക്ക് ലഭിച്ച ടി ആർ പി റേറ്റിംഗ്. പതിമൂന്നാം സ്ഥാനം ഉമാമഹേശ്വരം, റേറ്റിംഗ് ഒന്ന് പോയിൻറ്റ് ഒൻപത്. പന്ത്രണ്ടാം സ്ഥാനം സ്നേഹക്കൂട്ട്, റേറ്റിംഗ് മൂന്ന് പോയിൻറ്റ് നാല്. പതിനൊന്നാം സ്ഥാനം അമ്മ മനസ്സ്, റേറ്റിംഗ് മൂന്ന് പോയിൻറ്റ് ഏഴ്. പത്താം സ്ഥാനം ഏതോ ജന്മകൽപ്പനയിൽ, റേറ്റിംഗ് മൂന്ന് പോയിൻറ്റ് എട്ട്. ഒൻപതാം സ്ഥാനം ജാനകിയുടെയും അഭിയുടെയും വീട്, റേറ്റിംഗ് നാല് പോയിൻറ്റ് രണ്ട്. എട്ടാം സ്ഥാനം ഇഷ്ടം മാത്രം, റേറ്റിംഗ് ആറ് പോയിൻറ്റ് രണ്ട്. ഏഴാം സ്ഥാനം സാന്ത്വനം ടു, റേറ്റിംഗ് ആറ് പോയിൻറ്റ് ഏഴ്. ആറാം സ്ഥാനം മഴ തോരും മുൻപേ, റേറ്റിംഗ് പത്ത് പോയിൻറ്റ് ആറ്. അഞ്ചാം സ്ഥാനം മൗനരാഗം, റേറ്റിംഗ് പത്ത് പോയിൻറ്റ് എട്ട്. നാലാം സ്ഥാനം പവിത്രം, റേറ്റിംഗ് പന്ത്രണ്ട്. മൂന്നാം സ്ഥാനം ടീച്ചറമ്മ, റേറ്റിംഗ് പതിമൂന്ന് പോയിൻറ്റ് ഒന്ന്. രണ്ടാം സ്ഥാനം പത്തരമാറ്റ്, റേറ്റിംഗ് പതിനാല് പോയിൻറ്റ് രണ്ട്. ഒന്നാം സ്ഥാനം ചെമ്പനീർ പൂവ്, റേറ്റിംഗ് പതിനാല് പോയിൻറ്റ് അഞ്ച്. ഇതിലെ നിങ്ങളുടെ പ്രിയപ്പെട്ട പരമ്പര ഏതാണെന്ന് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യാൻ. ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.